ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വാഗമൺ ട്രിപ്പിലെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രത്തിലാണ് കേട്ടോ. കുരിശുമല കയറുവാനായിട്ട് നമ്മൾ എത്തിയേക്കുവാണ്. കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ് എന്നാണ് നമ്മുടെ വാഗമൺ മലനിരകൾ അറിയപ്പെടുന്നത്. ഇടുക്കി കോട്ടയം അതിർത്തിയിലെ സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലാണ് നമ്മുടെ ഈ വാഗമൺ മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ വാഗമണിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ കുരിശുമലയിലോട്ട് നമ്മൾ ചെന്നേക്കുവാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. വാഗമൺ സിറ്റിയിൽ നിന്നും പതിനഞ്ച് മിനിറ്റ് യാത്ര ചെയ്തെന്നാൽ നമുക്ക് കുരിശുമലയിലേക്കുള്ള കവാടത്തിലെത്താവുന്നതാണ് കേട്ടോ. അവിടെ പാറ മുകളിലെല്ലാം യേശുവിൻ്റെയും അതുപോലെ തന്നെ യേശുവിൻ്റെ ആ കുരിശിൻ്റെ വഴിയിലെ പ്രധാനപ്പെട്ട ആ പതിനാല് സ്ഥലങ്ങൾ സ്മരിക്കുന്ന നിർമ്മിതികളും ഓരോ സ്ഥലത്തും യേശുവിൻ്റെ ആ വേദവാക്യങ്ങളെല്ലാം എഴുതി വെച്ചേക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഓരോ ചെറിയ പാറക്കുന്നുകൾ നടന്ന് നമ്മൾ കയറി മുന്നോട്ട് ചെല്ലുമ്പോൾ മറ്റൊരു ലോകത്തെത്തുന്നത് പോലെ നമുക്ക് തോന്നും കേട്ടോ. അത്ര മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കേരളത്തിലെ പ്രശസ്തമായ ഹിൽ സ്റ്റേഷനും തീർത്ഥാടന കേന്ദ്രവുമാണ് വാഗമൺ കുരിശുമല. പാലാ രൂപതയുടെ കീഴിലുള്ള വാഗമൺ പള്ളിയുടെ ഭാഗമാണ് ഇത്. കഴിഞ്ഞ അര നൂറ്റാണ്ടിലധികമായി വിശ്വാസികൾ ഈ മല കയറുന്നത് പതിവാണ് കേട്ടോ. പ്രത്യേകിച്ച് നോയമ്പ് കാലത്ത് പതിനായിരക്കണക്കിന് ആളുകളാണ് മല കയറി കുരിശിൻ്റെ വഴി ചൊല്ലി മല കയറി മുകളിലെ കുർബാനയൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് വരുന്ന ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ നോയമ്പ് കാലത്ത് പ്രത്യേകിച്ച് ഈ മല കയറുവാനായിട്ട് എത്താറുണ്ട് കേട്ടോ. മലയാറ്റൂർ കുരിശുമല കഴിഞ്ഞെന്നാൽ ഭാരതത്തിലെ രണ്ടാമത്തെ വലിയ കുരിശുമലയായിട്ട് കരുതപ്പെടുന്ന വാഗമൺ കുരിശുമലയാണ് ഈ കാണുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ആദ്യമായിട്ട് ഇവിടെ കുരിശുമല കയറ്റം തുടങ്ങുന്നത്. അങ്ങനെ നൂറ്റി ഇരുപത്തിനാല് വർഷം പൂർത്തിയാക്കിയേക്കുവാണ് ഈ കുരിശുമലയിലോട്ട് ഭക്തജനങ്ങൾ വരുന്നതിനുള്ള തുടക്കം കുറിച്ചിട്ട്. ഈ കുരിശുമലയിലോട്ടുള്ള കുരിശിൻ്റെ വഴി ആരംഭിച്ചതോടുകൂടി ഭക്തജനങ്ങൾ മല കയറുമ്പോൾ കുരിശോ അല്ലെങ്കിൽ കല്ലോ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥന ചൊല്ലി കുരിശിൻ്റെ വഴി ചൊല്ലിയാണ് അവർ മല കയറുന്നത്. ഓരോ വർഷം കഴിയും തോറും ഈ മല കയറുവാനായിട്ട്, ഈ കുരിശുമല, വാഗമണിലെ കുരിശുമല കയറുവാനായിട്ട് ഭക്തജനങ്ങളുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്.
ഈ കുരിശുമലയുടെ അടിവാരം അറിയപ്പെടുന്നത് കല്ലില്ല കവല എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ആ പേരിൻ്റെ അർത്ഥം പോലെ തന്നെയാണ് ആ അടിവാരത്ത് നമുക്ക് കല്ലുകളൊന്നും കാണാൻ തന്നെ സാധിക്കുന്നില്ല. കാരണം ഈ കുരിശിൻ്റെ വഴി ഈ മലകയറ്റം തുടങ്ങിയതോടുകൂടി വരുന്ന ഭക്തജനങ്ങൾ കുരിശോ അല്ലെങ്കിൽ കല്ലോ കൈ പിടിച്ച് പ്രാർത്ഥന ചൊല്ലി ത്യാഗപൂർണമായിട്ടുള്ള ആ ഒരു പ്രാർത്ഥനയിൽ കുരിശിൻ്റെ വഴി ചൊല്ലി മല കയറി താഴത്തുള്ള കല്ലുകളെല്ലാം മുകളിലോട്ട് എത്തിച്ചത് കൊണ്ടാണ് ഈ സ്ഥലത്ത് താഴ്വാരത്തിന് കല്ലില്ല കവല എന്നറിയപ്പെടാൻ തുടങ്ങിയത്. എൻ്റെ ഇച്ചായനൊക്കെ വാഗമൺ ട്രിപ്പ് പോയപ്പോൾ എടുത്ത വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ കുരിശുമലയെക്കുറിച്ച്, ഈ വാഗമൺ കുരിശുമലയെക്കുറിച്ച് എല്ലാവർക്കും തന്നെ അറിയാം. എങ്കിലും ആർക്കെങ്കിലൊക്കെ അറിയാത്തവർക്കായിട്ട് അവിടെ വാഗമൺ ട്രിപ്പ് പോകുമ്പോഴത്തേക്ക് അവിടെ പോകണമെങ്കിൽ പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മുടെ ചാനലിലൂടെ ഇത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് വാഗമൺ. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ വാഗമൺ. വാഗമൺ ട്രിപ്പൊക്കെ പോകുന്നവർക്ക് ഈ കുരിശുമല കയറുവാനും അവിടുത്തെ മനോഹാരിത ആസ്വദിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് പോകാമല്ലോ. അത്രയും മനോഹാരിത നിറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ. ഇനിയും നമുക്ക് അവിടെ പോകുന്ന സമയത്ത് കൂടുതലായിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നതാണ് കേട്ടോ. കുരിശുമലയിലെ കാഴ്ചകളൊക്കെ കണ്ട് അവരവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വാഗമൺ കുരിശുമലയിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ പ്രാർത്ഥിച്ച് മനോഹാരിതയൊക്കെ ആസ്വദിച്ച് എല്ലാവരും തിരിച്ച് അവരവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി അവരടുത്ത സ്ഥലത്തോട്ട് അവർ പോവുകയാണ് കേട്ടോ. പൈൻ വാലിയിലോട്ടാണ് കേട്ടോ ഇനി ഇവിടെ നിന്ന് അവർ പോകുന്നത്. അതിൻ്റെ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത ഒരു വീഡിയോയായിട്ട് നമുക്ക് പങ്കുവയ്ക്കാം കേട്ടോ. ഇത് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയ ആ സ്ഥലത്ത് കണ്ടതാണ് കേട്ടോ. അപ്പോൾ അവരതൊന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ മറക്കരുത്, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി thanks പറയുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വാഗമൺ കുരിശുമലയെക്കുറിച്ച് നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളിലൊക്കെ ഈ കൊച്ചു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ് കേട്ടോ. ഈ ഇച്ചായൻ പോയ സ്ഥലമൊക്കെ എനിക്കും കൂടി കാണാൻ വേണ്ടി എടുത്തൊന്ന് ഷെയർ ചെയ്തതാണ് ആ വീഡിയോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ചാനലിലോട്ടൊന്ന് അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. ഇനി അവിടെ പോണ സമയത്തേക്ക് അവിടെ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യാൻ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you.